നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളിന്ന് വളരെ വിവാദമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഓയൂർ വെളിനല്ലൂർ മേജർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. അപ്പോൾ DYFI സ്ഥാപിച്ച ഒരു ബോർഡ്, അതായത് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് DYFIയുടെ ഉഗ്രൻകുന്ന് യൂണിറ്റ് DYFIക്കാർ വെച്ചിരിക്കുന്ന ഒരു ബോർഡാണ്. അപ്പോൾ രാംലല്ലയുടെ ഒരു പടം വെച്ചിട്ടാണ് നമ്മൾ ഈ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് DYFIക്കാർ ബോർഡ് വെച്ചിരിക്കുന്നത്. ഉത്സവാശംസകളാണ്. പക്ഷെ അതിപ്പോൾ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ളൊരു ചർച്ചയും കാര്യങ്ങളുമൊക്കെ സൈബർ ഇടങ്ങളിൽ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. എന്റെ പിന്നിൽ ആ ബോർഡൊക്കെ ഉണ്ട്. ഏതായാലും അയോധ്യയിലെ രാമൻ എന്നുള്ള പടമാണ്. അതായത് സാധാരണ ശ്രീരാമന്റെ ഒരു ചിത്രമല്ല, അയോധ്യയിലെ രാമൻ, രാം ലല്ല. അപ്പോൾ നമുക്ക് ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറിയും CPMന്റെ ലോക്കൽ കമ്മിറ്റി അംഗവുമായ ഈ ഹരികുമാർ ഉണ്ട്. ഹരികുമാർ ആയിരിക്കും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഏതായാലും ഈ മതേതരത്വത്തിന്റെ പര്യായം എങ്ങനെയാണ് വന്നതെന്ന് ഇപ്പം അങ്ങോട്ട് ഹരികുമാറോട് തന്നെ ചോദിക്കാം. ഉഗ്രൻകുന്ന് യൂണിറ്റിന്റെ DYFIയുടെ ബോർഡുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും വിഷയങ്ങളും കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഈ ശ്രീരാമന്റെ ഒരു ചിത്രം വെച്ച് ഇതിനു മുമ്പും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അമ്പലത്തിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വലിയ ചർച്ചയും അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ ഒരു വലിയ വിഷയമായി മാറിയിരിക്കുന്നത്?
ഒരു ചർച്ചയും വരേണ്ട കാര്യമില്ല. കാരണം നേരത്തെയും ഈ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ DYFI ആയാലും CPM ആയാലും ഉത്സവാശംസകൾ വെച്ചുള്ള ബോർഡുകൾ വെക്കാറുണ്ട്. ഇപ്പോഴൊന്നുമല്ല, ഇപ്പോഴാണ് ചർച്ച വന്നതും ഒരു വിവാദങ്ങളുടെ രീതിയിൽ ചർച്ച വന്നത്. യഥാർത്ഥത്തിൽ യാതൊരു കാര്യമില്ല. കാരണം പ്രത്യേകിച്ചും വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം മതേതരത്വത്തിന്റെ പര്യായമാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ ജാതിയും രാഷ്ട്രീയവും മതമൊന്നുമില്ല. നമ്മുടെ ക്ഷേത്രത്തിന്റെ 5 കൈപ്പട കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ശ്രീരാമ ഭക്തരാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയവും BJP ആയാലും കോൺഗ്രസ് ആയാലും CPM ആയാലും ഒരു രാഷ്ട്രീയവും നമുക്കില്ല.
ആദ്യമായിട്ടല്ല ബോർഡ് വെക്കുന്നെന്ന് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു ബോർഡ് വന്നപ്പോൾ ഇത്രയും വലിയ സൈബർ ഇടങ്ങളിൽ ഭയങ്കര പോരാട്ടം നടക്കുകയാണ്? ഇത് മണിക്കൂർ കൊണ്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു രാംലല്ലയുടെ പടം ഉപയോഗിച്ചത് കൊണ്ടാണോ ഇങ്ങനെ ഒരു വിഷയം, ഈ ഒരു പോരാട്ടം? അതായത് ചെഗുവേരയിൽ നിന്നും രാംലല്ലയിലേക്കെന്നൊക്കെ പറഞ്ഞാണ് ഈ സൈബർ ഇടങ്ങളിൽ ഇങ്ങനെ പോരാട്ടം നടക്കുന്നത്.
അതൊക്കെ അനാവശ്യമായ പരാമർശമാണ്. കാരണം വെളിനല്ലൂരെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ ജാതി മതസ്ഥരും വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം.
പക്ഷേ UDFകാരും അല്ലെങ്കിൽ BJPക്കാരും LDFകാരും ഒക്കെ ക്ഷേത്ര ഭരണസമിതിയിലുണ്ട്.
അതെ അതെ,
എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു ബോർഡ് ഇപ്പൊ ഇത്രയും വിവാദമായെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം നേരത്തെ ബോർഡ് വെച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാ ആൾക്കാരും ഭരണസമിതിയിലുണ്ട്. പക്ഷേ എങ്കിൽ ഈ ഒരു ബോർഡ് സൈബർ ഇടങ്ങളിലേക്ക് പോയി Facebook പേജുകളും സോഷ്യൽ മീഡിയയും ഭയങ്കരമായി പോയി ഭയങ്കര വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു ചിത്രമുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ അയോധ്യയിലെ ചിത്രമാണ് രാംലല്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു സംഭവം വന്നത് എന്നാണ് ചോദിക്കുന്നത്.
നമ്മളെ നാടിനെ സംബന്ധിച്ചോളം അയോധ്യയിലെ രാമനെന്നോ അല്ലാതെ ശ്രീരാമനെന്നോ വ്യത്യാസമില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒന്നാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അതെങ്ങനെ വിവാദമായി എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് നമുക്കും വിഷമമായിട്ടുണ്ട് എങ്കിൽ പോലും നമ്മുടെ ക്ഷേത്രം ലോകം മൊത്തം അറിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്.
അല്ല, ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി അല്ലേ ഹരി?
ഞാൻ ക്ഷേത്രോപദേശ സെക്രട്ടറിയാണ്.
ആ, ഉപദേശക സമിതി സെക്രട്ടറിയാണ്. അപ്പോൾ ഇവിടുത്തെ പാർട്ടിയുടെ ആളും കൂടിയാണ്.
അതെ അതെ, ഞാൻ ലോക്കൽ CPM local committee മെമ്പറാണ്.
ആ ആ
പക്ഷേ ഇവിടെ നമ്മുടെ നാടിനെ സംബന്ധിച്ചോളം നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിനെ വരവേൽക്കുന്ന രീതിയാണ്. ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ല.
പക്ഷെ ഇതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ ഇപ്പം ഇങ്ങനെ മൊത്തത്തിൽ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അയോധ്യയിൽ നിന്നും ശ്രീരാമൻ വെളിനല്ലൂർ ക്ഷേത്രത്തിലേക്ക് രാംലല്ലയുടെ ചിത്രം ഉപയോഗിച്ചതുകൊണ്ടാണ്. ഇതാണ് അവർ സൈബർ ഇടങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ചെഗുവേരയിൽ നിന്നും എങ്ങനെ രാംലല്ലയിലേക്ക് എത്തി, അതിനെന്ത് മറുപടി പറയാം നമ്മൾ?
അങ്ങനെ ഒരു സംഭവമില്ല. കാരണം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ നോട്ടീസിനകത്ത് ഈ പടം വെച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. നമ്മൾ ഈശ്വര വിശ്വാസികളാണ്, പാർട്ടി പ്രവർത്തകരാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ 5 കൈപ്പടയ്ക്ക് താഴെ നമുക്ക് രാഷ്ട്രീയമില്ല. എല്ലാ ജാതി മത്സരവുമുണ്ട്. ഇപ്പൊ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉത്സവം നടന്ന സമയത്ത് ഒരു RSSന്റെ ബോർഡ് വെച്ചു. അവിടെ അതിനകത്തൊരു കറണ്ട് വേണമെന്ന് പറഞ്ഞ് ക്ഷേത്ര ഉപദേശക സമിതി തന്നെയാണ് അതിന് കറണ്ട് കൊടുത്തത്. DYFIക്കാർ ബോർഡ് വെച്ചു, അതിന് കറണ്ട് വേണമെന്ന് പറഞ്ഞ് നമ്മൾ തന്നെ അത് ചെയ്തു കൊടുത്തത്. നമുക്ക് യാതൊരു വ്യത്യസ്തമായ ഒരു പക്ഷപാതവുമില്ല.
നമുക്കങ്ങനെ പക്ഷപാതമൊന്നുമില്ല.
നമുക്ക് അത് ആശംസകൾ വെച്ചല്ലേ ചെയ്തേക്കുന്നത്.
ആര് ശ്രീരാമൻ അവിടെ വന്ന് ബോർഡ് വെച്ചാൽ നമ്മൾ ആര് വെച്ചാലും നമ്മൾ
അങ്ങനെ വിവാദമായി പോയി എന്നുള്ള കാര്യത്തിൽ വിഷമമുണ്ട്.
വിവാദമായി. കാരണം അത് നമ്മളെ ആ ശ്രീരാമന്റെ ചിത്രം DYFIയുടെ ഉഗ്രംകുന്ന് യൂണിറ്റ് വെച്ചു എന്നുള്ളതും അക്കരെയൊക്കെയാണ്.
വിവാദമായി,
പക്ഷെ ഇതിനു മുമ്പ് നമ്മൾ പാർട്ടി ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം.
അത് നിർഭാഗ്യവശാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
ആ,
പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത്, DYFIക്കാർ നമ്മുടെ കർക്കിടക ബാഹുബലി തർപ്പണത്തിനായാലും രോഹിണി മഹോത്സവത്തിനായാലും അവർ സൗജന്യ കുടിവെള്ള വിതരണം നടത്താറുണ്ട്. അപ്പോഴൊന്നും ഈ വിവാദം ഉണ്ടായിട്ടില്ല. ഒരു കാര്യം ഉറപ്പ് പറയാം, ക്ഷേത്ര ഭരണ സമിതി എന്ന രീതിയിൽ രാഷ്ട്രീയ മുതലെടുപ്പ് ഒരിക്കലും ഉണ്ടാവുന്നില്ല. അത് 100% പറയാവുന്ന കാര്യമാണ്. കാരണം അത് വേറെ, രാഷ്ട്രീയം വേറെ, ക്ഷേത്രവിശ്വാസം വേറെ.
പക്ഷെ ഇപ്പൊ മറ്റു സംഘടനകളും രാഷ്ട്രീയക്കാരൊക്കെ ഇത് മുതലെടുക്കുന്നുണ്ടല്ലോ.
അത് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ,
കാരണം നമുക്ക് ആരെയും വായുവെത്താൻ പറ്റത്തില്ലല്ലോ. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം മതേതരത്വത്തിന്റെ പര്യായം തന്നെയാണ്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പോകും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം വരെ. അവിടെ ഒരു രാഷ്ട്രീയ ഇടപെടൽ നടത്താൻ ആരെയും അനുവദിക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. മതമൈത്രിയുടെ പര്യായമാണ്. എല്ലാ ജാതി മതസ്ഥരും വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്. വെറുതെ സൈബർ ആക്രമണം നടക്കുവാണ് എല്ലാവരും.
ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് ഇങ്ങനെ സൈബർ ആക്രമണം നടക്കുന്നത്. കാരണം പണ്ട് ഇങ്ങനൊന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പോഴുള്ള ഒരു പുതിയ സമയത്താണ് അയോധ്യയിലെ രാമൻ, അതുപോലെ തന്നെ വെളിനല്ലൂരെ ശ്രീരാമൻ, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ചിത്രങ്ങൾ, അല്ലെ രാംലല്ലയുടെ ചിത്രങ്ങൾ എന്നും പറഞ്ഞാണ് ഈ സൈബർ ഇടങ്ങളിൽ ഇങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാട്ടിലിപ്പം BJP ആയാലും RSS ആയാലും DYFI ആയാലും CPM ആയാലും നേരത്തെയും നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊരു പ്രശ്നമില്ല. നമ്മുടെ കാണുന്നവർക്കാണ് പ്രശ്നം.
കാണുന്നവർക്കാണ് പ്രശ്നം.
ഈ ഒരു സൗഹൃദം, ഈ ഒരു മതേതരത്വം ആര് തകർക്കാൻ ശ്രമിച്ചാലും
നമ്മളെ വെച്ചിട്ടുണ്ടല്ലോ മതേതരത്വത്തിന്റെ പര്യായം എന്ന് പറഞ്ഞ
അതേ തന്നെ അത് തന്നെ. അപ്പം ഞാനിപ്പം പറയുന്നത് ഈ ക്ഷേത്ര ഉപദേശ സമിതി സെക്രട്ടറി എന്നുള്ളതിലാണ്. രാഷ്ട്രീയം എനിക്കുണ്ട്, പക്ഷേ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എൻ്റെ 5 കൈപ്പടയ്ക്ക് താഴെ എനിക്കൊരു രാഷ്ട്രീയമില്ല.
അപ്പോൾ നമ്മളെ ഭയങ്കരമായ ആൾക്കാരൊക്കെ ഇങ്ങനെ സൈബർ ഇടങ്ങൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീരാമൻ രാംലല്ലയുടെ DYFIയുടെ വെളിനല്ലൂരിലെ ഉത്സവത്തിന്റെ ഉഗ്രൻകുന്നിലെ യൂണിറ്റിന്റെ ബോർഡാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഹരികുമാർ പറയുന്ന ഒരു വിഷയമില്ല, പക്ഷേ സൈബർ ഇടങ്ങളിൽ ഇതൊരു വിഷയമാണ്. എല്ലായിടത്തും ഇങ്ങനെ ഇതിനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും നമ്മുടെ ക്ഷേത്രത്തിന്റെ ആളാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. നമ്മൾ ഈ കാര്യങ്ങൾ അന്വേഷിച്ച് Green Media vision channel വഴി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഏതായാലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. എങ്ങനെയാണ് രാംലല്ലയുടെ പടം വിവാദമായത്, അല്ലെങ്കിൽ ശ്രീരാമന്റെ ചിത്രം വിവാദമാകുന്നത് DYFIയുടെ ഒരു അടിക്കുറിപ്പോടെ വന്നതുകൊണ്ട്, ആശംസകൾ വന്നതുകൊണ്ടാണോ ഇങ്ങനെ വിഷയം എന്നൊക്കെയാണ് അപ്പോൾ ഹരികുമാറാണ് പറഞ്ഞത്. DYFIയുടെ പ്രതിനിധികളൊക്കെ ഉണ്ട്. റാം, അപ്പോൾ കക്ഷിക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരിക്കുമല്ലോ, അപ്പൊ അതും കൂടെ നമുക്കൊന്ന് ചോദിക്കാം. എങ്ങനെയാണ് സംഭവം, എങ്ങനെയാണ് നിങ്ങൾ ഈ ബോർഡ് വെച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളെ കാണുന്നുണ്ടല്ലോ? സൈബർ ഇടങ്ങളിലെ വിവാദങ്ങൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന രാംലല്ല വെളിനല്ലൂർ അമ്പലത്തിലേക്ക് വന്ന് ആ ശ്രീരാമന്മാർ ഈ ശ്രീരാമൻ എന്നൊക്കെയാണ് പറയുന്നത്.
വിവാദങ്ങൾ കാണുന്നു.
അപ്പോൾ എങ്ങനെയാണ് ഈ സംഭവം?
സംഭവം നമ്മളിവിടെ ഈ അമ്പലത്തെ പ്രത്യേകിച്ച് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം എല്ലാവർക്കും ഈ ചുറ്റുപാടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളിവിടെ പ്രത്യേകിച്ച് തന്നെ മതേതരത്വം ഇവിടെ പുറത്ത് എല്ലാ പാർട്ടിയില്ല, മതം എല്ലാ മതത്തിനെയും നമ്മൾ ഒരുപോലെ കണ്ട ക്ഷേത്രമാണ്.
നമുക്കങ്ങനെ പാർട്ടിയൊന്നുമില്ല, മതവുമില്ല, ഒന്നുമില്ല. മതമൈത്രിയുടെ പ്രതീകമായ ക്ഷേത്രമാണ്.
ഇവിടെ നമ്മൾ രോഹിണി ഉത്സവം വരുമ്പോഴാണെങ്കിലും DYFIയുടെ പേരിൽ നമ്മളിവിടെ വെള്ളം, കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ വയ്യാതെ വരുന്നവരെ എന്തെങ്കിലും സഹായം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും നമ്മൾ DYFIയുടെ നമ്മുടെ ഒരു ഇതാണ്. നമ്മളിവിടെ ഈ വെളിനല്ലൂർ ക്ഷേത്രത്തിൽ അങ്ങനെയാണ് ഇത്രയും നാളായിട്ടും പതിറ്റാണ്ടുകൾ കൊണ്ട് ഇവിടെ അങ്ങനെ അത് ഒരാളും തകർക്കാൻ ഇവിടെ ഫ്ലെക്സ് വെച്ചിട്ട് RSSന്റെ രാമനാണ് അങ്ങനെ പറഞ്ഞ് നമ്മൾ തകർക്കാനും ഇവിടെ അങ്ങനെ ജാതിമത ഭേദമന്യേ ആൾക്കാർ വന്നു പോകുന്ന അമ്പലമാണ്. അവിടെ നമ്മൾ ഒരു ഇതും നമ്മൾ സമ്മതിച്ചിട്ടില്ല. ഇവിടെ
അപ്പൊ വേറെ പാർട്ടിക്കാരും അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ബോർഡ് മാത്രം ഇത്ര ഇങ്ങനെ പോകാൻ കാരണം?
പോകാൻ കാരണം DYFI അത് വെച്ചത് നമ്മൾ ഉത്സവ അടിച്ചു പോയി.
DYFI അടിക്ക് നമ്മൾ അടിച്ചു പോയി അല്ലേ?
അത് എല്ലായിടത്തും, ഇവിടെ മാത്രമല്ല, ഇതിലിപ്പം എല്ലായിടത്തും.
ആശംസകളോടെ.
അതിപ്പം കടക്കൽ ക്ഷേത്രത്തിലാണെങ്കിലും നമുക്ക് നോക്കിയാൽ കാണാം, അവിടെ ഉത്സവാശംസകളോടെ DYFI നമ്മുടെ ബോർഡുകൾ വെക്കാറുണ്ട്.
അല്ല, അതിനകത്ത് പ്രത്യേകിച്ച് വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മതേതരത്വത്തിന്റെ പ്രതീകമായി വെച്ചൊരു ബോർഡ്. അപ്പൊ ഇതൊക്കെയാണ് പാർട്ടിക്കാരും പറയുന്ന ഈ സൈബർ ഇടങ്ങളിലെ പൊട്ടിത്തെറിയും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി നടന്നുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു ഇടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെച്ചൊരു.
ഇത് കാണുമ്പോൾ അറിയാം. അപ്പോൾ നമുക്ക് അത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഉയരുന്നത് വെളിനല്ലൂർ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ഈ DYFIയുടെ ബോർഡിന് മുന്നിൽ നിങ്ങൾ തരണേ. അപ്പോൾ തീർച്ചയായും ഇതിന് മറുപടി അവർ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ആൾക്കാരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളാണ്, ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗമാണ്. ഹരിദാസിനും പറയാനുണ്ട് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം. കോൺഗ്രസ്സുകാർ ബോർഡൊന്നും വെച്ചില്ലല്ലോ അല്ലേ?
കോൺഗ്രസ് ബോർഡ് വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല. DYFIക്കാർ മാത്രമേ ബോർഡ് വെച്ചുള്ളൂ.
DYFI വെച്ചിട്ട്
RSS വെച്ചിട്ടുണ്ട്. RSSും DYFIയും ബോർഡ് വെച്ചിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസ്സുകാർ വെച്ചിട്ടില്ല. ഈ ഒരു ബോർഡിന്റെ വിവാദവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ എന്താണ്?
ഇത് ആവശ്യമില്ലാത്തൊരു വിവാദമാണെന്നാണ് ഞാൻ പറയുന്നത്, ഞങ്ങൾ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പണ്ടും ഇവിടെ ഇതുപോലെ ഒരുപാട് ഏത് കാര്യത്തിനും എല്ലാവരും CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും എല്ലാവരും ഒന്നിച്ചാണ് ഈ അമ്പലത്തിന്റെ കാര്യത്തിൽ നിന്നിട്ടുള്ളത്. അതൊരു ബോർഡ് വെച്ചു എന്ന് പറഞ്ഞിട്ട് രീതിയിൽ എടുത്തുകൊണ്ട് പോയതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം വെളിനല്ലൂർക്കാർക്ക് പാർട്ടി ഉത്സവത്തിലില്ല.
ഇല്ല, പാർട്ടി എല്ലാവർക്കും ഉണ്ട്. ഉത്സവവും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടിയൊന്നുമില്ല.
പാർട്ടിയുണ്ട്, ഉത്സവത്തിന് പാർട്ടിയില്ല. ഇവിടെ കമ്മിറ്റി തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാരനാണ് ഇവിടുത്തെ ഉപദേശ സമിതി പ്രസിഡന്റ്, സെക്രട്ടറി CPM-ന്റെ പ്രതിനിധിയാണ്, രക്ഷാധികാരി കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്, BJPയുടെ പ്രതിനിധിയുണ്ട്. അപ്പോൾ അവിടെ യാതൊരു വ്യത്യാസമില്ല. ഉത്സവം വരുമ്പം നാട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. അവർ ബോർഡ് വെച്ചു എന്ന് പറഞ്ഞിട്ട് CPM-ന്റെ രാമനാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നതൊക്കെ മോശമായിട്ടുള്ള രീതിയാണ്.
അപ്പോൾ ശ്രീരാമന്റെ നമ്മൾ സാധാരണ ശ്രീരാമ ക്ഷേത്രത്തിലെ ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു ചിത്രമുണ്ട്. ഇത് നമ്മൾ അയോധ്യയിൽ അന്ന് വന്ന ഒരു ചിത്രമാണ് ഇപ്പൊ നമ്മൾ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ വെച്ചുകൊണ്ടാണ് ഈ സൈബർ ഇടങ്ങളിലേക്ക് ഈ പോസ്റ്റ് പോയപ്പോഴും ഈ ബോർഡ് പോയപ്പോഴും ഇങ്ങനെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീരാമൻ ശരിക്കും പറഞ്ഞാൽ സീതയെ ഉപേക്ഷിച്ച ശേഷം വന്ന ശ്രീരാമൻ വന്ന സ്ഥലമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അപ്പോൾ അത് കൊച്ചു ശ്രീരാമനല്ല. പക്ഷേ നമ്മൾ ശ്രീരാമസ്വാമിയുടെ ഫോട്ടോ വയ്ക്കുമ്പോൾ ചിലപ്പം കിട്ടുന്ന നല്ല ഫോട്ടോ ഏതാണോ അത് മനസ്സിന് ഇഷ്ടപ്പെടുന്നൊരു ഫോട്ടോ വെക്കും.
അതേ ഉള്ളൂ ഇതിനകത്ത് വന്നത്.
ഒന്നുമില്ല.
സംഭവം. അപ്പൊ ഇതാണ് പറയുന്നത്, ശ്രീരാമന് പാർട്ടിയില്ല, ശ്രീരാമൻ UDF അല്ല, LDF അല്ല, BJP അല്ല, ശ്രീരാമൻ എല്ലാവരും കൂടിയാണ്. അപ്പോൾ മതമൈത്രിയുടെ പ്രതീകമായ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഒരു ബോർഡ് വെച്ച് DYFIക്കാർ ഉഗ്രൻകുന്ന് യൂണിറ്റ്, അതിന്റെ വലിയൊരു വികാര പ്രകടനങ്ങളാണ് സൈബർ ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്ന് കാണാം. എല്ലാം എന്റെ സുഹൃത്തുക്കൾ. Okay, bye bye.